കനത്ത മഴയെ തുടർന്ന് വടക്കൻ ജില്ലകളിൽ കനത്ത നാശനഷ്ടം. നിരവധി വീടുകളിൽ വെള്ളം കയറി. അപകട മേഖലകളിൽ താമസിക്കുന്നവർ ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് മാറാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വയനാട്ടിൽ മഴ ശക്തമായി തുടരുകയാണ്. ഗതാഗതം തടസ്സപ്പെട്ടു. കൽപ്പറ്റ ബൈപ്പാസിൽ വെള്ളം കുത്തിയൊഴുകി.
കോഴിക്കോട് ജില്ലയിൽ അതിതീവ്ര മഴയെ തുടർന്ന് വ്യാപകമായ നാശനഷ്ടങ്ങളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. മൂന്ന് താലൂക്കുകളിലായി മുപ്പതിലേറെ വീടുകൾ ഭാഗികമായി തകർന്നു. മഴക്കെടുതി ഏറ്റവും രൂക്ഷമായി അനുഭവപ്പെട്ട കോഴിക്കോട് താലൂക്കിൽ വീടുകളിൽ വെള്ളം കയറിയതിനെ തുടർന്ന് അഞ്ചിടങ്ങളിൽ ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറന്നിട്ടുണ്ട്. കനത്ത മഴയെ തുടർന്ന് നിരവധി വീടുകളുടെ കിണറുകളും ഇടിഞ്ഞു താഴ്ന്നു. വിനോദസഞ്ചാര കേന്ദ്രങ്ങളെല്ലാം അടച്ചിട്ടിരിക്കുകയാണ്. അനാവശ്യമായ യാത്രകൾ ഒഴിവാക്കണമെന്നും ഭരണകൂടം നിർദ്ദേശിച്ചിട്ടുണ്ട്. മലപ്പുറം ജില്ലയിലെ താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം കയറിയിട്ടുണ്ട്. തടത്തിൽ പള്ളിക്കടവ് റോഡ് പൂർണ്ണമായും വെള്ളത്തിൽ മുങ്ങി. തോണിമാർഗമാണ് നാട്ടുകാർ പ്രധാന പാതയിൽ എത്തുന്നത്. സമീപത്തെ പുഴകളിൽ നിന്ന് വെള്ളം ഇരച്ചു കയറിയതാണ് വെള്ളപ്പൊക്കത്തിന് കാരണം. കനത്ത മഴയെ തുടർന്ന് മലപ്പുറം തിരുനാവായയിൽ കന്നുകാലികൾ തുരുത്തിൽ അകപ്പെട്ടു. മുപ്പതോളം കന്നുകാലികൾ തുരുത്തിൽ കുടുങ്ങിക്കിടക്കുകയാണ്. കന്നുകാലികളെ രക്ഷപ്പെടുത്താനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. കണ്ണൂരിലും മഴക്കെടുതി രൂക്ഷമാണ്. കക്കാട് പുഴ കര കവിഞ്ഞൊഴുകി. പാനൂർ കുന്നോത്തുപറമ്പിൽ കിണർ ഇടിഞ്ഞു താഴ്ന്നു. കല്യാണിയുടെ വീട്ടുകിണറാണ് ഇന്നലെ പെയ്ത മഴയിൽ ഇടിഞ്ഞു താഴ്ന്നത്. മഴ രൂക്ഷമായതിനെ തുടർന്ന് കണ്ണൂർ, കോഴിക്കോട്, വയനാട്, പാലക്കാട് ജില്ലകളിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. വിവിധ ബ്യൂറോകൾക്കൊപ്പം janam, കോഴിക്കോട്.